ഇന്ത്യയും യു എസും തമ്മിലുള്ള വ്യാപാര കരാറിനുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് നേരത്തെയെന്ന് സർക്കാർ വൃത്തങ്ങൾ ശനിയാഴ്ച പറഞ്ഞു. ഇന്ത്യ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചാൽ U S president Donald Trump പറഞ്ഞതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ഇന്ത്യയുടെ മറുപടി. ഇരു രാജ്യങ്ങൾക്കും അവരുടേതായ താൽപ്പര്യങ്ങളും സംവേദനക്ഷമതയും ഉണ്ടായിരിക്കുമെന്നും സ്വാഭാവികമാണെന്നും ഇവ ചർച്ചയ്ക്ക് അനുയോജ്യമായ കാര്യങ്ങളാണെന്നും വൃത്തങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ മാസം വാഷിംഗ്ടൺ ഡി സിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള ചർച്ചയെ തുടർന്ന് പരസ്പരം പ്രയോജനകരമായ ബഹുമേഖലാ ഉഭയകക്ഷി വ്യാപാര കരാർ ചർച്ച ചെയ്യുമെന്ന് ഇന്ത്യയോട് യു എസ് പ്രഖ്യാപിച്ചു. അമേരിക്കൻ വാണിജ്യ മന്ത്രിമാരും യു എസ് വ്യാപാര പ്രതിനിധികളുമായും അവരുടെ സംഘടനയുമായും വ്യാപാര കരാറിനെക്കുറിച്ച് ചർച്ച നടത്താൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ ഈ ആഴ്ച യു എസിലെത്തിയിരുന്നു. ഇന്ത്യൻ തീരുവകൾ കുറയ്ക്കാൻ സമ്മതിച്ചുവെന്ന വെള്ളിയാഴ്ച ട്രംപിന്റെ പ്രഖ്യാപനം ന്യൂഡൽഹി പ്രധാനമായും അകാല നടപടിയായി കണ്ടു. ഇന്ത്യ വൻതോതിലുള്ള താരിഫുകൾ ഈടാക്കുന്നു. ഇന്ത്യയിൽ ഒന്നും വിൽക്കാൻ പോലും കഴിയില്ല. അത് ഏതാണ്ട് നിയന്ത്രണമുള്ളതാണ്. എന്നാൽ അവർ ഇപ്പോൾ തീരുവ കുറയ്ക്കാൻ സമ്മതിച്ചിട്ടുണ്ട്. കാരണം ആരോ ഒടുവിൽ അവർ ചെയ്തതിന് അവരെ തുറന്നുകാട്ടുകയാണ്, യു എസ് പ്രസിഡന്റ് വൈറ്റ് ഹൗസിൽ മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ അമേരിക്ക ആദ്യം എന്ന നയത്തിന് അനുസൃതമായി ട്രംപ് ഈ ആഴ്ച ഏപ്രിൽ രണ്ട് മുതൽ അതിന്റെ പങ്കാളിത്തങ്ങൾക്കും യു എസിൽ നിന്നുള്ള ഇറക്കുമതിക്ക് ഉയർന്ന ലെവലിൽ ചുമത്തുമെന്നും രാജ്യങ്ങൾക്ക് പരസ്പരം താരിഫ് പ്രഖ്യാപിച്ചു. യു എസ് പ്രസിഡന്റിന്റെ താരിഫ് തർക്കം ഒരു ആഗോള വ്യാപാര യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ഉയർത്തുന്നുണ്ട്. ഇത് കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടികൾ പല രാജ്യങ്ങളും ഇതിനകം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം മോദിയുടെ വാഷിംഗ്ടൺ ഡി സി സന്ദർശന വേളയിൽ എടുത്തുകാണിച്ച താരിഫുകളും ഉഭയകക്ഷി വ്യാപാരത്തിന്റെ മറ്റു വശങ്ങളും സംബന്ധിച്ച ചർച്ചകൾ തുടരെ പ്രക്രിയയാണ് ഇന്ത്യൻ സർക്കാർ വൃത്തങ്ങൾ പറഞ്ഞു. വ്യക്തമായും ചർച്ചയുടെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള പ്രത്യേകതകൾ ഉണ്ടെന്ന് യു എസ് പ്രസിഡന്റിന്റെ അവകാശവാദത്തോടുള്ള ന്യൂഡൽഹിയുടെ മൗന പ്രതികരണമായി കണക്കാക്കപ്പെടുന്ന വൃത്തങ്ങൾ പറഞ്ഞു. ചർച്ചകൾ ആരംഭിച്ചിട്ടേയുള്ളൂ എന്നതിനാൽ അതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് അകാലമായിരിക്കും. ഓരോ മാനത്തിനും ഒരു സന്ദർഭമുണ്ട്. അത് വിഭവത്തിന്റെയും താൽപ്പര്യത്തിന്റെയും പ്രതിഫലമായിരിക്കും.